Hello, good morning, ശരത്താണ്. അപ്പോൾ ഗോൾഡ് റേറ്റ് കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഗ്രാം റേറ്റ് 8915, പവന് 71,320 കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്ന നല്ല നല്ല സ്റ്റഡുകൾ എത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. അതിന്റെ വെയിറ്റ് നമുക്ക് ആദ്യം നോക്കാം. അധികം വെയിറ്റ് ഇല്ല കേട്ടോ, 1.5 ഗ്രാമേ ഉള്ളൂ കേട്ടോ സ്റ്റഡ്. ചെറിയ സ്റ്റഡുമ്മേ ഞാലി ടൈപ്പായിട്ട് 1.5 ഗ്രാമിന്റെ സ്റ്റഡ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള ടൈപ്പാട്ടോ വന്നേക്കണത്. പിന്നെ ലൈറ്റ് വെയിറ്റ് ഉണ്ട്, ഒരു 1 200 കാണിച്ചു തരാം. അതാകുമ്പോൾ ചെയിനില്ല, വെറുതെ സ്റ്റഡ് തന്നെ കേട്ടോ. 1 ഗ്രാം 200 മില്ലിട്ടാ. നോക്കിക്കോളൂ, നല്ല സിമ്പിൾ ടൈപ്പ്. അതിന്റെ തന്നെ ചെയിനില്ലാത്ത മോഡലാണ് കേട്ടോ, അതുകൊണ്ടാണ് വെയിറ്റ് കുറവ്. 1 ഗ്രാം 200 മില്ലി ഉള്ളൂ കേട്ടോ. പിന്നെ അതിന്റെ ചെയിൻ തന്നെ വേറെ നോക്കാം നമുക്ക്. 1 300, 1 ഗ്രാം 300 മില്ലിയുടെ ചെറിയ ഞാലിയായിട്ട് കേട്ടോ. നോക്കിക്കോളൂ, നല്ല സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. അതിന് വേറെ കാണിച്ചു തരാം. വേറെ നമുക്ക് വരുന്ന സ്റ്റഡുകൾ കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകളാണ് കേട്ടോ. വെയിറ്റ് നമുക്ക് ഏകദേശം 1 ഗ്രാമുള്ളൂ കേട്ടോ. 1 ഗ്രാമിന് താഴെയുള്ളൂ. 1 ഗ്രാമിന് താഴെ വരുന്ന കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകൾ നോക്കിക്കോളൂ കേട്ടോ. 900 മില്ലി 800 മില്ലി ഒക്കെ ഉള്ളൂ കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് വേണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഒരു ഞാലി വരുന്നുണ്ട്, അതിൽ കാണിച്ചു തരാം. അത് 1 ഗ്രാം 300 മില്ലി കേട്ടോ. ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ കൂടുതൽ വന്നേക്കണത്. എന്താ വെച്ചാൽ ഇപ്പോൾ റേറ്റ് കൂടി നിൽക്കല്ലേ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ചെയിനൊക്കെ ആയിട്ട് റോഡിയം കോട്ടിങ്ങിൽ വരുന്ന സ്റ്റഡാണ് കേട്ടോ. സിമ്പിൾ ടൈപ്പ്, വെയിറ്റും കുറവാണ്. അതുപോലെ തന്നെ നോക്കിക്കോളൂ, വേറെ ടൈപ്പ് ചെയിൻ ടൈപ്പ് കുറേ അധികം ഉണ്ട് കേട്ടോ. അതായത് റോഡിയം കോട്ടുമ്പോൾ ചെയിൻ ടൈപ്പ് സ്റ്റഡുകൾ നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള സ്റ്റഡുകളാണ് കേട്ടോ. സിമ്പിൾ ടൈപ്പാണ്. ഇത് നമുക്ക് വന്നിട്ടുള്ള അടുത്തത് 800 മില്ലി ഉള്ളൂ കേട്ടോ. 800 മില്ലി എന്ന് പറഞ്ഞാൽ 1 ഗ്രാമിന് താഴെയുള്ളൂ. നോക്കിക്കോളൂ, റോഡിയം കോട്ടിങ്ങിന്റെ 800 മില്ലി. അതിന്റെ തന്നെ വേറെ കാണിച്ചു തരാം. റോഡിയം കോട്ടിങ്ങിൽ ഈ വെയിറ്റിന് വരുന്നുള്ളൂ കേട്ടോ, 800 മില്ലിനെ വരുന്നുള്ളൂ കേട്ടോ. ഒരു ചെയിനുണ്ട്, ചെയിൻ ടൈപ്പ് ഒരു നല്ല 1 200-ന്റെ ചെയിൻ വെച്ചിട്ട് കേട്ടോ. കാണിച്ചു തരാം. സിമ്പിൾ ടൈപ്പ്, 1 ഗ്രാം 200 മില്ലി ഉള്ളൂ കേട്ടോ ചെയിൻ ടൈപ്പ്. അതിന് ഫ്ലവറിലൊരു 1 400-ന്റെ ഉണ്ട്. 1 ഗ്രാം 400 മില്ലിയുടെ ഫ്ലവർ ടൈപ്പ്. ചെയിൻ ടൈപ്പ് ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് അധികം ഇല്ല, 1.5 ഗ്രാം താഴെ ഉള്ളൂ കേട്ടോ. പിന്നെ അതിന്റെ വേറെ കാണിച്ചു തരാം. ചെയിൻ തന്നെ 1.5 ഗ്രാമിനേ ഉള്ളൂ. അടുത്ത ചെയിൻ പിന്നെ നമുക്ക് അടുത്ത ഇത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് കുറച്ച് സ്ക്വയർ ടൈപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പ്രായമായ ആൾക്കാർക്കും ആർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. പ്രായമായ ആൾക്കാർക്ക് സ്ക്വയർ റൗണ്ടൊക്കെയാണ് ഉപയോഗിക്കുക. നോക്കിയോ, 2 ഗ്രാമിന്റെ സ്ക്വയർ ടൈപ്പ്, രണ്ട് രണ്ടും മോഡലാട്ടോ സ്ക്വയറിന്റെ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അതുപോലെ സ്ക്വയറിൽ തന്നെ ഒരു ചെക്ക് ഡിസൈൻ വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം. നോക്കിയോളൂട്ടാ, സ്ക്വയർ തന്നെ ചെക്ക് മോഡൽ. ഇത് നമുക്ക് സ്ക്വയറിലടുത്ത് വരുന്നത് വേറൊരു ഡിസൈനാ, കാണിച്ചു തരാം. നോക്കിയോളൂ, ഇതൊരു നെറ്റ് മോഡലാട്ടാ, നെറ്റ് ടൈപ്പ് സ്ക്വയർ. വെയിറ്റൊക്കെ ഏകദേശം നമുക്ക് 2,800-ന്റെ കാണിച്ചു തരാം. ഇത്തിരി വെയിറ്റ് ഉണ്ട്. എല്ലാം അങ്ങനെ ഡിസൈൻ വരുന്ന കാരണമാണ്. സ്ക്വയറും തന്നെ കുമളകൾ വെച്ചിട്ടുള്ള ഒരു മോഡൽ കേട്ടോ. പിന്നെ സ്ക്വയറിൽ റോഡിയം കാണിച്ചാൽ 1,700 വരുന്നുള്ളൂ കേട്ടോ. സ്ക്വയറുമേ റോഡിയം 1 ഗ്രാം 700 മില്ലി കേട്ടോ, സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് സ്ക്വയറിൽ ചെക്കിന്റെ ഒരു മോഡൽ കാണിച്ചു തരാം. ചെക്കുണ്ട്, അതുപോലെ വേറൊരു ഡിസൈൻ ഉണ്ട് കേട്ടോ. നോക്കിക്കോളൂ, നല്ല അടിപൊളി കമ്മലുകളാണ് എത്തിയത്. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് കുഞ്ഞ് സ്റ്റഡ് തന്നെ. വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 2,300 കേട്ടോ. 2,300-ന്റെ ഒരു ചെറിയ സ്ക്വയർ. ഇത് നമുക്കൊരു 1,800-ന്റെ വരുന്നുണ്ട്. വേറൊരു വെറൈറ്റി കേട്ടോ. 1 ഗ്രാം 800 മില്ലി വരുന്നുള്ളൂ കേട്ടോ. അത് കുഞ്ഞ് സ്ക്വയർ ഉണ്ട്. 1 ഗ്രാം 100 മില്ലിയുടെ കുഞ്ഞ് സ്ക്വയർ കേട്ടോ, കാണിച്ചു തരാം. കുഞ്ഞ് കുട്ടികൾക്കായാലും നമുക്ക് ഉപയോഗിക്കാം. ചെറിയ സ്ക്വയർ കമ്മലാണ് കേട്ടോ, സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്കൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. അതൊരു റൗണ്ടിൽ വരുന്നൊരു ഷേപ്പാട്ടോ. 1.5 ഗ്രാം, 1.5 ഗ്രാമിന്റെ ഒരു റൗണ്ട് മോഡൽ. ഇതൊരു വെറൈറ്റി ആയിട്ട് കമ്മൽ. 1.5 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. അതിന്റെ കുറച്ച് പീസുകൾ വന്നിട്ടുണ്ട്, റൗണ്ട് ഷേപ്പ്. പിന്നെ നമുക്കൊരു ഓവൽ ഷേപ്പ് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു 2 ഗ്രാമിന്റെ വരുന്നുള്ളൂ. ഗോപി മോഡൽ നോക്കിയോളൂ കേട്ടോ, 2 ഗ്രാമിന്റെ ഗോപി മോഡൽ, സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് അടുത്തൊരു നക്ഷത്രം മോഡലൊരു 1.5 ഗ്രാം, അറിയാം, 1.5 ഗ്രാമിന്റെ നക്ഷത്രം കേട്ടോ. ഇത് ഹാർട്ടിന്റെ ഒരു മോഡൽ വരുന്നുണ്ട്. ഹാർട്ട് നമുക്കൊരു 1,800. ഇതൊന്നും കല്ലില്ല, ഇപ്പം അല്ലാതെ കാണിക്കുന്നത് കല്ലില്ലാത്തതാണ്, കല്ലില്ലാത്തതാണ് കേട്ടോ, കല്ലില്ലാത്ത മോഡലാണ്. അടുത്ത നമുക്ക് ട്രയാങ്കിൾ ഷേപ്പ് വരുന്നത് 2 ഗ്രാം. നോക്കിക്കോളൂ, 2 ഗ്രാമിന്റെ ഒരു ട്രയാങ്കിൾ ഷേപ്പ് കേട്ടോ.
പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു 1,200-ന്റെ ഒരു ലൈറ്റ് വെയിറ്റ് കേട്ടോ. 1,200 നോക്കിക്കോളൂ. സിമ്പിൾ ടൈപ്പ് ചെറിയൊരു കമ്മൽ കേട്ടോ. 1,200 ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്നുണ്ട് കേട്ടോ. ഒരു 2 ഗ്രാം, 2 ഗ്രാമിന്റെ ഒരു കുഞ്ഞു കമ്മൽ കേട്ടോ. നോക്കിക്കോളൂ. അടുത്ത് നമുക്ക് വരുന്നത് ചെറിയൊരു സ്റ്റഡ് കൂടി കാണിച്ചു തരാം. മോഡല് സിമ്പിൾ ടൈപ്പ് 2 ഗ്രാം, 2 ഗ്രാമിന് താഴെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു കൽക്കട്ട ടൈപ്പാണ്. 1,900-ക്ക് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു 1,800-ന്റെ കാണിച്ചു തരാം സ്റ്റഡ്. ഒരു 1,800-ന്റെ റൗണ്ട് ഷേപ്പ് കേട്ടോ. ഇതിലിങ്ങനെ കുറേ മോഡൽ വരുന്നുണ്ട് കേട്ടോ. കൽക്കട്ട ടൈപ്പ് നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പുകളാണ്. പിന്നെ ഒരു മോഡലായിട്ട് വെയിറ്റ് വരും, ഒരു 6 ഗ്രാമിന് താഴെ വരും. അങ്ങനത്തെ ഒരു മോഡലാണത്. നോക്കിയോളൂ കേട്ടോ, സിമ്പിൾ ടൈപ്പ്. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ എല്ലാവരും ഫോളോ ചെയ്തോളൂ. എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാൻ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.